Faith Warriors എന്ന ഈ ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. കഴിഞ്ഞ ചില എപ്പിസോഡുകളായി മറിയയെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നാം ഏർപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മറിയ തിരുസഭയുടെ മാതാവോ എന്ന ശീർഷകത്തിൽ നാം ചില കാര്യങ്ങൾ പരിശോധിക്കുകയുണ്ടായി. മറിയ തിരുസഭയുടെ മാതാവ് അല്ല എന്ന് മാത്രമല്ല, ആ സഭയുടെ ഉൽപ്പത്തിയിലോ സഭയുടെ പുരോഗതിയിലോ മറിയയ്ക്ക് ഏതെങ്കിലും നിലയിലുള്ള ഒരു പങ്കുള്ളതായിട്ട് വിശുദ്ധ ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. മറിയ തിരുസഭയുടെ മാതാവല്ല എന്നത് നാം തെളിയിക്കുകയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറിയ അമലോത്ഭവയോ എന്നത് ചിന്തിക്കാമെന്ന്. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് മറിയ അമലോത്ഭവയോ എന്ന ശീർഷകത്തിലാണ്. മറിയയുടെ അമലോത്ഭവത്വം ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ഡിസംബർ എട്ടിനാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന് കത്തോലിക്ക സഭാ ചരിത്രരേഖകൾ പറയുന്നു. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പോപ്പായ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ തൻ്റെ ഇന്നെഫാബിലിസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ മറിയ അമലോത്ഭവയായി പ്രഖ്യാപിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ അമലോത്ഭവം എന്ന വാക്കിൻ്റെ വാച്യാർത്ഥം വരുന്നത് നിർമ്മലമായ ജനനം എന്നുള്ളതാണ്. അതായത് മറിയ ജനിച്ച ആദ്യ നിമിഷം മുതൽ ജന്മപാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. അതാണ് അമലോത്ഭവം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥമായ കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് അഥവാ ത്രിബിൾ സി എന്നറിയപ്പെടുന്ന ആ ഗ്രന്ഥത്തിൻ്റെ നാനൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള ഖണ്ഡികകൾ വായിച്ചു നോക്കിയാൽ ഇതിൻ്റെ വിശദീകരണം ലഭിക്കുന്നതായിരിക്കും. ഈ അമലോത്ഭവം എന്ന കൺസെപ്ഷൻ അഥവാ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ഓഫ് മേരി, ഇത് സഭ പണ്ട് മുതലേ വിശ്വസിച്ചു പോന്ന ഒരു വിശ്വാസത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് എന്നാണ് അന്ന് പിയൂസ് മാർപ്പാപ്പ, ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറയുവാനിടയായത്. പണ്ട് മുതലേ മറിയയെ അമലോത്ഭവയായി വിശ്വസിച്ചു പോന്നു എന്ന് കത്തോലിക്കാ സഭ അവകാശപ്പെടുന്നു.
അതിന് അവർ ചില രേഖകളൊക്കെ നിരത്തുന്നുണ്ട്. അഞ്ചാം നൂറ്റാണ്ട് മുതലേ സിറിയയിൽ മറിയയെ അമലോത്ഭവയായി അല്ലെങ്കിൽ അമലോത്ഭവ എന്ന നിലയിൽ തിരുനാളുകൾ ആഘോഷിച്ചിരുന്നതായി കത്തോലിക്ക സഭ അവകാശപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഏഴാം നൂറ്റാണ്ടിൽ പൗരസ്ത്യ സഭയിൽ മറിയയുടെ പേരിലല്ല, മറിച്ച് മറിയയുടെ അമ്മയുടെ പേരിൽ അമലോത്ഭവത്വം അത് തിരുനാളായി ആഘോഷിച്ചിരുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ കത്തോലിക്ക സഭ അവകാശപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ മറിയയുടെ അമ്മ ആരാണെന്നോ അപ്പൻ ആരാണെന്നോ എന്നും വിശുദ്ധ ബൈബിളിൽ രേഖയില്ല. എന്നാൽ കത്തോലിക്ക സഭ മറിയയുടെ അമ്മ ആരാണെന്നും അപ്പൻ ആരാണെന്നും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഏഴാം നൂറ്റാണ്ടിൽ പൗരസ്ത്യ സഭ പൗരസ്ത്യ സഭയിൽ മറിയയുടെ അമ്മ സെയിന്റ് ആൻ അല്ലെങ്കിൽ മലയാളത്തിൽ ആനി എന്ന് നമ്മൾ പറയുന്നത് ആ മറിയയുടെ അമ്മയെക്കുറിച്ചാണ്. അതേപോലെ തന്നെ അപ്പന് കൊടുത്തിരിക്കുന്ന പേര് ജൊയാക്കീം എന്നാണ്. അങ്ങനെ മറിയയുടെ അമ്മ സെയിന്റ് ആൻ, ആനിൻ്റെ പേരിൽ ഏഴാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭയിൽ പെരുന്നാൾ ആചരിച്ചു വന്നിരുന്നതായി പറയുന്നു. ഈ അമ്മയുടെയും അപ്പൻ്റെയും പേരൊക്കെ ക്രിസ്തീയ ഔദ്യോഗികമായിരിക്കുന്ന ഏതെങ്കിലും ക്രിസ്തീയ രേഖകളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയില്ല. എവിടെ നിന്നാണ് കത്തോലിക്ക സഭയ്ക്ക് ഈ പേര് കിട്ടിയതെന്ന് ചോദിച്ചാൽ, ഒരു അപ്പോക്രീഫ ഗ്രന്ഥമായിരിക്കുന്ന യാക്കോബിൻ്റെ സുവിശേഷം, അത് അപ്പോക്രീഫ ഗ്രന്ഥം എന്ന നിലയിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നതാണ്. ആ യാക്കോബിൻ്റെ സുവിശേഷത്തിലാണ് മറിയയുടെ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, പതിനൊന്നാം നൂറ്റാണ്ടോടുകൂടെ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിൽ തിയോട്ടോക്കോസ് പനാക്രാന്താസ് എന്ന പേരിൽ മറിയയുടെ ബിംബങ്ങൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നു. തിയോട്ടോക്കോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദൈവമാതാവ് എന്നതിൻ്റെ ഗ്രീക്ക് ടേമാണ് തിയോട്ടോക്കോസ്. പനാക്രാൻഡ എന്ന് പറഞ്ഞാൽ ഓൾ ഇമ്മാക്കുലേറ്റ്, അതായത് പൂർണ്ണമായ കളങ്കരഹിത. അതിനെ തന്നെ അക്രാൻഡോസ് എന്നും പറയുന്നു. അതിൻ്റെ ശരിയായ അർത്ഥം സ്പോട്ട്ലെസ് അല്ലെങ്കിൽ ഓൾ പ്യുവർ എന്നാണ്. അതായത് മറിയ പൂർണ്ണമായും കളങ്കരഹിതയാണ്, ജന്മപാപം ഏശാത്തവളാണ്, മറിയയിൽ അല്പം പോലും പാപത്തിൻ്റെ അംശം ഇല്ല. ഇതാണ് അമലോത്ഭവം എന്ന ആശയത്തിന് കത്തോലിക്കാ സഭ കൊടുക്കുന്ന വിശദീകരണം. എന്നാൽ ഈ പ്രഖ്യാപനമുണ്ടായപ്പോൾ മറ്റു പല പ്രഖ്യാപനങ്ങൾ ഉണ്ട മറിയയ്ക്ക് കൊടുത്തപ്പോൾ ഉണ്ടായതുപോലെയുള്ള ശക്തമായ തർക്കവും വാദവും ഈ പ്രഖ്യാപനത്തോട് ബന്ധപ്പെട്ടും ഉണ്ടായതായിട്ട് കാണുവാൻ കഴിയും.
മറിയ അമലോത്ഭവ അല്ല എന്ന് വാദിച്ചത് സാധാരണക്കാരായിരുന്നില്ല അക്കാലത്ത്. ഏറ്റവും പ്രമുഖരായ ആൾക്കാരാണ് കത്തോലിക്കാ സഭയുടെ ഈ വാദത്തിനെതിരെ രംഗത്ത് വന്നത്. വിയോജിച്ച പ്രമുഖരുടെ പേരുകൾ ഞാനൊന്ന് വായിക്കാം. Origen, Basil, Hilary, John Chrysostom, അലക്സാണ്ട്രിയയിലെ Cyril, Bernard. അതേപോലെ ആ നിരയിൽ മുഖ്യമായ ഒരു പേരായി നമുക്ക് കാണുവാൻ കഴിയുന്നത് തോമസ് അക്വിനാസിൻ്റെയാണ്. നാം അറിയുന്നത് പോലെ തോമസ് അക്വിനാസ് ഇന്ന് കത്തോലിക്കാ സഭയുടെ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. പക്ഷേ ഈ തോമസ് അക്വിനാസ് ആണ് അന്ന് ഏറ്റവും അധികം മറിയയുടെ അമലോത്ഭവത്വത്തെ എതിർത്ത് സംസാരിച്ചത്. കത്തോലിക്കൻ തന്നെയായ ഡൊമിനിക്കൻ പുരോഹിതനായ, മാത്രമല്ല സുമ്മാ തിയോളജിക്ക പോലെയുള്ള അതിപ്രശസ്ത ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് കൂടിയാണ് ഈ തോമസ് അക്വിനാസ് എന്നുള്ളത് കത്തോലിക്കരായ അല്ലെങ്കിൽ ആ കത്തോലിക്ക സഭയോട് ബന്ധപ്പെട്ടുള്ള വിജ്ഞാന മേഖലയിലുള്ളവർക്ക് നന്നായിട്ടറിയാം. കത്തോലിക്ക സഭയുടെ എല്ലാ പ്രധാന ദൈവശാസ്ത്ര പാഠങ്ങളുടെയും സംഗ്രഹമാണ് ഈ സുമ്മാ തിയോളജിക്ക എന്ന് പറയുന്ന ഗ്രന്ഥം. അതെഴുതിയ തോമസ് അക്വിനാസ് ആണ് ആ മറിയയുടെ അമലോത്ഭവ ആശയത്തെ കത്തോലിക്കൻ തന്നെയായ തോമസ് അക്വിനാസ് ആണ് അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തത് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയുക. എന്നാൽ തോമസ് അക്വിനാസിൻ്റെ എതിർപ്പുകളൊക്കെ അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. കാരണം പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പയുടെ കയ്യിൽ അധികാരവും തോമസ് അക്വിനാസിൻ്റെ കയ്യിൽ ദൈവശാസ്ത്ര അവബോധവുമാണ് ഉണ്ടായിരുന്നത്. മറിയയുടെ അമലോത്ഭവ പ്രഖ്യാപനത്തിൽ തോമസ് ഒമ്പതാം ഈ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പയുടെ അധികാരം ജയിക്കുകയും തോമസ് അക്വിനാസിൻ്റെ ദൈവശാസ്ത്ര അവബോധം തോൽക്കുകയുമാണ് ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കത്തോലിക്ക സഭയുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ എല്ലാ കാലത്തും അവരോരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് സംഘബലം കൊണ്ടും അധികാരം കൊണ്ടും പണം കൊണ്ടുമാണ്. തിരുവെഴുത്തുകൾക്ക് വിരുദ്ധമായ തെറ്റായ ആചാരങ്ങൾ അവർ കുഞ്ഞാടുകളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത് ഈ രൂപത്തിലുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. മാത്രമല്ല, ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ മുഖ്യധാരാ സഭകൾ എന്ന് അവകാശപ്പെടുന്നത് മൂന്ന് സഭകളാണ്. ഒന്ന് യാക്കോബായ സഭ, രണ്ട് ഓർത്തഡോക്സ് സഭ, മൂന്ന് കത്തോലിക്ക സഭ. ഈ കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർത്തിരിക്കണം. കേരളത്തിൽ ആദ്യമുണ്ടായത് കത്തോലിക്ക സഭയൊന്നുമല്ല. കേരളത്തിൽ ആദ്യമുണ്ടായത് യാക്കോബായ സഭയാണ്. ആ അതിൽ നിന്നാണ് പിന്നീട് കത്തോലിക്ക രൂപം കൊള്ളുവാനിടയായത്. ആ ആ ചരിത്രമൊക്കെ രക്തപ്പുഴ ഒഴുകിയ ചരിത്രമാണ്. അതിലേക്കൊന്നും ഞാൻ ഈ സമയത്ത് കടക്കുന്നില്ല. ഏതായാലും മറിയയുടെ അമലോത്ഭവത്വത്തോട് ബന്ധപ്പെട്ട് ഈ മൂന്ന് മുഖ്യധാരാ സഭകൾക്കും ചില കാഴ്ചപ്പാടുകളുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ മൂന്ന് മുഖ്യധാരാ സഭാവിഭാഗങ്ങൾ പരസ്പരം ചില അന്തർധാരകൾ സജീവമാണെങ്കിലും മേരി വിജ്ഞാനീയത്തിൻ്റെ അഥവാ മരിയോളജിയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ചില പൊരുത്തക്കേടുകൾ മറനീക്കി പുറത്തു വരും. എന്താണ് ആ പൊരുത്തക്കേടുകൾ? മറിയ തിയോട്ടോക്കോസ് അഥവാ ദൈവമാതാവ് എന്ന് പറയുമ്പോൾ മൂന്ന് വിഭാഗങ്ങളും പരസ്പരം കൈകൊടുക്കും. കാരണം ഈ മൂന്ന് വിഭാഗങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ് മറിയ ദൈവമാതാവാണ് എന്നുള്ള കാര്യം. എന്നാൽ മറിയ ഇമ്മാക്കുലേറ്റ് അല്ലെങ്കിൽ മറിയ അമലോത്ഭവയാണ് എന്ന് പറയുമ്പോൾ ഈ യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിഭാഗങ്ങൾ കത്തോലിക്ക സഭയോട് എതിർത്ത് നിൽക്കും. അതേപോലെ മറിയ സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ ആ കൈകൊടുക്കൽ അവിടെ അവസാനിക്കും. കാരണം മറിയയെ സഹരക്ഷകയായിട്ടോ മറിയയെ അമലോത്ഭവയായിട്ടോ ഇവിടെയുള്ള യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ ഒരിക്കലും വിഭാവനം ചെയ്തിട്ടില്ല. അതവരുടെ ദൈവശാസ്ത്ര ശാഖയുടെയോ അല്ലെങ്കിൽ മേരി വിജ്ഞാനത്തിൻ്റെ മേരി വിജ്ഞാനത്തിൻ്റെ ഒരു ഭാഗമേ അല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഇങ്ങനെ ഈ മുഖ്യധാര സഭാ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ മറിയയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിൽ കാണുവാനായിട്ട് കഴിയുകയാണ്. ഇനി നാം ഈ മറിയയുടെ അമലോത്ഭവം എന്ന ആശയം ഏത് വീക്ഷണകോണിൽ നിന്ന് നോക്കിയാലും ഇത് തെറ്റായി മാറുന്നു എന്നുള്ളതാണ്. കാരണം പാപം കൂടാതെ ജനിച്ച യേശുവിനെ വഹിക്കാൻ ദൈവം മറിയയുടെ ഉദരം തിരഞ്ഞെടുത്തു എന്ന് നമുക്കറിയാം. അതിനകത്ത് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ പാപമില്ലാത്ത യേശുവിനെ വഹിക്കാൻ മറിയയെ പാപമില്ലാത്തവളായി ജനിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു അപകടം വരുന്നത്, അങ്ങനെയെങ്കിൽ മറിയയെ പാപമില്ലാത്തവളായി വഹിക്കാൻ മറിയയുടെ അമ്മയെയും പാപമില്ലാത്തവളാക്കി ജനിപ്പിക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ മറിയയുടെ അമ്മുമ്മയും പാപമില്ലാത്ത, ജന്മപാപമില്ലാത്ത അമലോത്ഭവയായി ജനിച്ചു എന്ന് പറയേണ്ടി വരും. അങ്ങനെ മറിയയുടെ മുൻ തലമുറകൾ മുഴുവൻ പാപമില്ലാത്തവരാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് മറിയയുടെ അമലോത്ഭവം എന്ന ആശയത്തിന് പിന്നിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് ബൈബിൾ ആശയങ്ങൾക്ക്, ബൈബിൾ മുമ്പോട്ട് വെക്കുന്ന എല്ലാവരും പാപികൾ എന്ന ആശയത്തിന് ഘടകവിരുദ്ധമായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അപകടം. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ഒരിക്കലും അവിടെ ഒരു വ്യത്യാസവുമില്ല, മറിയ ഒഴികെ എല്ലാവരും ആ പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് എഴുതിയിട്ടില്ല. അപ്പോ മറിയ ഉൾപ്പെടുന്ന എല്ലാ മാനവരാശിയെയും ഒരു കുടക്കീഴിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളുടെ സംഗ്രഹമായി നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്, നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. അപ്പൊ മറിയ ഒരിക്കൽ പോലും എനിക്ക് പാപമില്ലെന്ന് പറഞ്ഞിട്ടില്ല. മറിയയെ നോക്കി യേശു ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ഇവൾ അമലോത്ഭവയാണെന്ന്. മറിയയെ നോക്കി അപ്പോസ്തലന്മാർ ഒരിക്കൽ പോലും പറഞ്ഞില്ല മറിയ അമലോത്ഭവയാണെന്ന്. അപ്പോ അമലോത്ഭവ എന്ന് കത്തോലിക്ക സഭ പറയുന്ന പറയുന്ന മറിയ അത് ബൈബിളിലെ മറിയയല്ല. ബൈബിളിലെ മറിയ അമലോത്ഭവയാണെന്ന് എന്നതിന് ഒരു തെളിവും ബൈബിൾ നൽകുന്നില്ല, ശ്ലീഹന്മാർ നൽകുന്നില്ല, യേശു ക്രിസ്തു നൽകുന്നില്ല, ആദ്യകാല സഭാപിതാക്കന്മാർ ആരും അങ്ങനെ ഒരു തെളിവ് നൽകുന്നില്ല എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. അത് കത്തോലിക്ക സഭയുടെ ഫാക്ടറിയിൽ അച്ചടിച്ചെടുത്ത അതൊരു വിൽപ്പന ശബ്ദ ഒരു വാക്ക് മാത്രമാണ് എന്ന് നാം അറിഞ്ഞിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ അമലോത്ഭവം എന്ന ആശയം ബൈബിളിൽ എന്തെങ്കിലും അടിസ്ഥാനമുള്ളതല്ല. അത് മറ്റു മതങ്ങളിൽ നാരീപൂജയ്ക്ക് സമാനമായി ചെയ്തു വരുന്ന ഒരു പാഷാണ്ഡത മാത്രമാണ്. റോമൻ മതത്തിന്റെ ആചാരങ്ങൾ ക്രിസ്ത്യാനിത്വത്തെ വിഴുങ്ങിയതിൻ്റെ പരിണിത ഫലം മാത്രമാണ് അത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി ഞാൻ ഒരു ആറ് കാര്യങ്ങൾ മറിയ അമലോത്ഭവ അല്ല എന്നതിൻ്റെ തെളിവായി ബൈബിളിൽ നിന്ന് തന്നെ ആറ് തെളിവുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, മറിയ ജന്മപാപത്തിൽ നിന്ന് ഒഴിവുള്ളവളായിരുന്നെങ്കിൽ തനിക്കൊരു രക്ഷകന്റെ ആവശ്യമുണ്ടെന്ന് മറിയ പറഞ്ഞത് എന്തിനാ? ബൈബിളിൽ നാം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം വായിക്കുമ്പോൾ തൻ്റെ ഉള്ളിൽ ഉൽപാദിതമായ കുഞ്ഞിനെ കുറിച്ച് മറിയ തന്നെ പറയുന്നത് എങ്ങനാ? ആ വാക്കുകൾ ശ്രദ്ധിക്കണം. അവിടെ എഴുതിയിരിക്കുന്നത്, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. മറിയയ്ക്ക് ജന്മപാപം ഉണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ മറിയ എന്തിനു പറഞ്ഞു ഞാൻ എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്ന്? രക്ഷിതാവിനെ ആവശ്യം വരുന്നത് പാപികൾക്കാണ്, രക്ഷിതാവിനെ ആവശ്യം വരുന്നത് വീണുപോയവർക്കാണ്. അപ്പൊ മറിയ പറയുകയാണ്, എനിക്ക് എൻ്റെ രക്ഷിതാവുണ്ട്. അതിൻ്റെ അർത്ഥം മറിയയിൽ പാപമുണ്ട്, മറിയ ആ വീണുപോയവളാണ് എന്നുള്ളത് തന്നെയല്ലേ? രണ്ടാമത്, നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഒരു നിർണായക വേളയിൽ മറിയ ഉൾപ്പെടുന്ന കുടുംബം യേശുവിൽ അവിശ്വസിച്ചിരുന്നതായിട്ട് ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് തെളിവുകൾ ലഭിക്കുന്നില്ലേ?
മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അവന്റെ ചാർച്ചക്കാർ അത് കേട്ട്, അവിടെ യേശുവിനെ കുറിച്ച് പറഞ്ഞത്, അവന്റെ ബന്ധുക്കൾ അത് കേട്ട് യേശുവിനെ കുറിച്ച് പറഞ്ഞത് അവന് ബുദ്ധിഭ്രമമുണ്ട് എന്ന് പറഞ്ഞ് അവനെ പിടിപ്പാൻ വന്നു. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ആധിക്യത്താൽ എല്ലാവരും പരീശന്മാർ ഉൾപ്പെടുന്ന സംഘം യേശുവിനെ കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ യേശുവിനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് ആ കുടുംബം ഒന്നടങ്കം അവിടേക്ക് വന്നു. അവിടെ മറിയ ഉൾപ്പെട്ടിരുന്നില്ല എന്നൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അതിൻ്റെ ഇംഗ്ലീഷിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, and when his family heard it എന്നാണ്. അപ്പോൾ ആ ഫാമിലി എന്ന് പറയുന്നതിൽ അവൻ്റെ അമ്മയും സഹോദരന്മാരും ഉൾപ്പെടുന്ന അവൻ്റെ ബന്ധുക്കൾ വന്ന് യേശുവിനെ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് തുനിഞ്ഞതായിട്ട് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല, മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ യേശു പറഞ്ഞത്, ചുറ്റും ഇരുന്നവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മയും സഹോദരന്മാരും ആർ? ഇതാ എൻ്റെ അമ്മയും സഹോദരന്മാരും. ദൈവവചനം കേട്ട് അത് ചെയ്യുന്നവരാരാണോ അവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും. ഇവിടെയെല്ലാം യേശു ക്രിസ്തുവും അവൻ്റെ അമ്മയും സഹോദരന്മാർക്കും ഇടയിൽ ഉണ്ടായിരുന്ന ചില പൊരുത്തക്കേടുകളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെയെല്ലാം അമ്മയും ആ സഹോദരന്മാരുടെ കൂട്ടത്തിൽ സന്നിഹിതരാണ്. ഇതെല്ലാം കാണിക്കുന്നത് മറിയ അമലോത്ഭവ ആയിരുന്നില്ല എന്നുള്ളതല്ലേ? ഇനി ഒരു തെളിവ് കൂടെ, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാലാം വാക്യത്തിൽ യേശു പറഞ്ഞ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു പ്രവാചകൻ തൻ്റെ പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല. അവിടെ മൂന്ന് സ്ഥലത്ത് ഒരു പ്രവാചകൻ ആ, ബഹുമാനിക്കപ്പെടുന്നില്ല എന്ന് യേശു പറയുകയാണ്. എവിടെയൊക്കെയാണ്? ഒന്ന്, പിതൃനഗരത്തിൽ, രണ്ട്, ചാർച്ചക്കാരുടെ ഇടയിൽ, മൂന്ന്, സ്വന്തം ഭവനത്തിൽ. യേശു ഒരിക്കലും പറഞ്ഞില്ല ആ അമ്മ മറിയ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരെന്നെ എതിർക്കുന്നു എന്ന്. അപ്പോ ഒരു സമയം വരെ അമ്മ ഉൾപ്പെടുന്ന ഒരു സഹോദരന്മാർ ഉൾപ്പെടുന്ന ആ സംഘം യേശുവിനെതിരായി തന്നെ നിന്നവരാണ്. പ്രിയമുള്ളവരെ, ഇതൊക്കെ ബൈബിൾ വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇവിടെ എല്ലാം മറിയ അമലോത്ഭവയല്ല എന്നുള്ളത് കൃത്യമായിട്ട് തെളിയുന്നു. ഇനി നാലാമത് നാം കാണുന്നത്, ഈ മറിയയെ പലപ്പോഴായി യേശുവിന് തിരുത്തേണ്ടി വന്നു. അമലോത്ഭവയാണെങ്കിൽ ഒരാളെ തിരുത്തുന്നത് എന്തിനാ? മറിയയെ പലപ്പോൾ യേശുവിന് തിരുത്തേണ്ടി വന്നു. ഒന്ന്, എപ്പോഴാണ് തിരുത്തിയത്? കാനായിലെ കല്യാണം. അവിടെ ഒരു കല്യാണം നടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് വീഞ്ഞ് തീർന്നു പോയി. മറിയ വന്ന് പറയുകയാണ്, വീഞ്ഞ് അവർക്കില്ല. യേശു പറഞ്ഞത് എന്താണ്? എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ നാഴിക വരുമ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊള്ളാം. എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറഞ്ഞാൽ നീ വന്നു പറഞ്ഞാൽ ചെയ്യുന്ന ആളല്ല ഞാൻ. പിതാവിൻ്റെ സമയം വരുമ്പോൾ, എന്നെ അയച്ച പിതാവിൻ്റെ സമയം വരുമ്പോൾ ഞാനത് ചെയ്തു കൊള്ളും. മറിയ അമലോത്ഭവ അല്ല എന്നുള്ളതിൻ്റെ പച്ചയായ തെളിവായിട്ട് നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണുവാനായിട്ട് കഴിയുകയാണ്. രണ്ടാമത് മറിയെ തിരുത്തേണ്ട തിരുത്തിയത് എപ്പോഴാണ്? പന്ത്രണ്ടാം വയസ്സിൽ യേശുവിനെ കാണാതായി. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യേശുവിനെ കാണാതായി. യെരുശലേമിൽ പെരുന്നാളിന് പോകുന്നതാണ് സന്ദർഭം. മടങ്ങി വരവിൽ യേശുവിനെ കാണുന്നില്ല. അമലോത്ഭവയായ മറിയ, അല്ലെങ്കിൽ കത്തോലിക്ക സഭ അവകാശപ്പെടുന്നത് പോലെ അമലോത്ഭവയായ മറിയ ഊഹിക്കുകയാണ്. അമലോത്ഭവയായ മറിയ എങ്ങനെ ഊഹിക്കുന്നേ? അമലോത്ഭവയായിരുന്നുവെങ്കിൽ, പാപമില്ലാത്തവളായിരുന്നുവെങ്കിൽ മറിയയ്ക്ക് കൃത്യമായ അറിവുണ്ടാവുമല്ലോ. ആ കാരണം പാപമില്ലാത്തവൾ എന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമാണ്. കത്തോലിക്ക സഭ പാപമില്ലാത്തവൾ എന്ന് മറിയെ പറഞ്ഞത് തന്നെ സഹരക്ഷകയായി കാണാൻ വേണ്ടിയാണ്, അഥവാ ദൈവത്തോട് തുല്യമായി മറിയെ കാണാൻ വേണ്ടി തന്നെയാണ്. അതിനൊന്നും യാതൊരു സംശയവുമില്ല. അപ്പോ മറിയ ഊഹിക്കുകയാണ്, യേശു ഇന്നടുത്ത് കാണും. ആ അന്വേഷിച്ചിടത്തൊന്നും കണ്ടില്ല. അവസാനം തിരികെ യെരുശലേമിലേക്ക് വരേണ്ടി വന്നു. വന്നപ്പോൾ അവിടെ മറിയ പറയുന്ന ഒരു വാക്കുണ്ട്. അവിടെ മറിയ പറയുന്നത്, യേശുവിനെ കണ്ടപ്പോൾ വ്യസനിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നെ തെരഞ്ഞു എന്നാണ് പറയുന്നത്. വ്യസനിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നെ തെരഞ്ഞു. അപ്പോ മറിയയെ യേശു കൃത്യമായിട്ട് തിരുത്തി. എങ്ങനെയാണ് തിരുത്തിയത്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ? അല്ലാതെ മറിയയുടെ വാക്കിന് ബഹുമാനം കൊടുത്തുകൊണ്ട് സോറി എന്നൊന്നും പറയാനായിട്ട് യേശു പോയിട്ടില്ല. അവിടെ കൃത്യമായ നിലയിൽ മറിയയെ തിരുത്തുകയാണ്. ഇനി മാത്രമല്ല, പന്ത്രണ്ടാം വയസ്സിൽ യേശുവിനെ കാണാതായപ്പോൾ മറിയ സ്വന്തം തെറ്റ് മറച്ചു വയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അവിടെ യേശുവിനോട് വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിന്നെ തിരക്കി. ശരിക്കു പറഞ്ഞാൽ സ്വന്തം പന്ത്രണ്ട് വയസ്സുള്ള മകനെ കാണാതെ പോയത് ആരുടെ കുഴപ്പമാ? അവിടെ യേശുവിനോട് വന്നിട്ട് പറയുന്നത് നിന്റെ കുറ്റം കൊണ്ട് കാണാതായി എന്നാ. പ്രിയമുള്ളവരെ, ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത് മറിയ അമലോത്ഭവയല്ല, മറിയയുടെ ജീവിതത്തിൽ പാപത്തിന്റെ സകല കളങ്കങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്തിനധികം പറയുന്നു, റോമൻ കത്തോലിക്കരുടെ സ്കോളറായിരിക്കുന്ന റെയ്മണ്ട് ബ്രൗൺ തന്നെ തൻ്റെ Mary in the New Testament എന്ന പുസ്തകത്തിന്റെ നൂറ്റി അറുപതാമത്തെ പേജിൽ മറിയ പരാതി പറയുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെയല്ലേ അവതരിപ്പിച്ചിരിക്കുന്നത്? ഇങ്ങനെ എത്രയെത്രയോ പുസ്തകങ്ങളുണ്ട്, എത്രയെത്രയോ തെളിവുകൾ കിടക്കുന്നു മറിയ അമലോത്ഭവയല്ല എന്നുള്ളതിന് തെളിവായിട്ട്. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നാം എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം വായിക്കുമ്പോൾ യേശുവിന് സ്വന്തം പാപങ്ങൾക്കായി യാഗം കഴിപ്പാൻ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് സ്വന്തം പാപങ്ങൾക്കായി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ എന്നാണ്. മാത്രമല്ല, പിതാവിനോട് അപേക്ഷ ചെയ്യുവാൻ യേശുവിന് ഇസ്രായേൽ ജനത്തെ പോലെ പുരോഹിത മധ്യസ്ഥന്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മറിയയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാപത്തിന് പരിഹാരം കഴിപ്പാൻ ആവശ്യമുള്ളവളായിട്ടല്ലേ നാം വിശുദ്ധ ബൈബിളിൽ മറിയയെ കാണുന്നത്? ദൈവത്തോടടുക്കാൻ പുരോഹിതന്മാരുടെ മാധ്യസ്ഥം അവൾക്ക് ആവശ്യമായിരുന്നതായിട്ടല്ലേ നാം വിശുദ്ധ ബൈബിളിൽ കാണുന്നത്? എന്താണ് തെളിവ്? തെളിവ് ഞാൻ പറഞ്ഞു തരാം. നാം ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ ജനനം കഴിഞ്ഞു, അവളെ ആ യെരൂശലേം ദൈവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ന്യായപ്രമാണപ്രകാരം അവളുടെ ശുദ്ധീകരണ കാലം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അശുദ്ധയായിരുന്നൊരു സമയം മറിയയ്ക്കുണ്ടായിരുന്നു. ആ അശുദ്ധിയുടെ സമയം കഴിഞ്ഞപ്പോൾ മറിയ കുറുപ്രാവിനെയും കൊണ്ട്, രണ്ട് കുറുപ്രാക്കളെയും കൊണ്ട് ദൈവാലയത്തിലേക്ക് വരുന്നു. അവിടെ വന്ന് യാഗം കഴിക്കുന്നു. ഇനി കുറുപ്രാക്കളുടെ ആ യാഗം എന്താണെന്നാണ് വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം ലേവ്യ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് പാപയാഗമാണ് എന്ന് കൃത്യമല്ലേ? അപ്പോ മറിയ സ്വന്തം ജീവിതത്തിൽ പാപയാഗം അർപ്പിച്ച വ്യക്തിയല്ലേ? അങ്ങനെ പാപയാഗം അർപ്പിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ മറിയ എങ്ങനെയാണ് അമലോത്ഭവയാകുന്നത്? പ്രിയമുള്ളവരെ, ഈ വിഷയത്തെ സംബന്ധിച്ച് അനേക വാക്യങ്ങൾ മറിയയുടെ അശുദ്ധിയെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള അശുദ്ധിയെ സംബന്ധിക്കുന്ന നിയമങ്ങളും പ്രമാണങ്ങളുമൊക്കെ പഴയ നിയമത്തിൽ എത്രത്തോളം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഭാഗങ്ങളെല്ലാം തെളിയിക്കുന്നത് മറിയ അമലോത്ഭവ അല്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കട്ടെ. അനേക തെളിവുകൾ ഇനിയുമുണ്ട്. സമയപരിമിതി നിമിത്തം ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മറിയ തിരുസഭയുടെ മാതാവല്ല, മറിയ അമലോത്ഭവയുമല്ല. അടുത്ത എപ്പിസോഡിൽ മറിയയുടെ ആ നിത്യകന്യകാത്വം എന്ന വിഷയം നമുക്ക് പരിശോധിക്കാം എന്ന് ചിന്തിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.